നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ കൊടും മഴയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടും മഴയിൽ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ അതിശക്തമായ മഴ തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയിൽ റോഡുകൾ ഗതാഗതം താറുമാറാകുന്നു. റോഡിൽ പൂർണ്ണമായും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാധ്യത. ഗ്രാൻഡ് മോസ്കിന് ചുറ്റുമുള്ള പ്രദേശം ഉൾപ്പെടുന്ന മധ്യ മക്കയിൽ ശക്തമായ കാറ്റാണ് അനുഭവപ്പെടുന്നത്. മക്കയിലും പരിസര പ്രദേശങ്ങളിലും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴയിൽ മക്കയിലെ ഒട്ടേറെ റോഡുകൾ വെള്ളത്തിനടിയിലായി. ഇവിടങ്ങളിൽ പാർക്ക് ചെയ്തിരുന്ന ഒട്ടേറെ വാഹനങ്ങൾ ഒലിച്ചുപോയി. ദക്ഷിണ മക്കയിലെ ദിഫാഖ് ജില്ലയിലാണ് പൊടിക്കാറ്റും പേമാരിയും കൂടുതൽ നാശമുണ്ടാക്കിയത്. താഴ്ന്ന പ്രദേശങ്ങൾ, താഴ്വാരങ്ങൾ, തുരങ്കങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകരുത് എന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും നിർദ്ദേശമുണ്ട്. മഴ തുടരും എന്നാണ് മനസ്സിലാകുന്നത്. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശക്തമായ മഴയും പൊടിക്കാറ്റും അനുഭവപ്പെടും. ദൂരക്കാഴ്ച കുറയുന്നതിനാൽ മക്ക, ജിദ്ദ, തായിഫ് പ്രദേശങ്ങളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. സൗദിയിലെ ഹറം പള്ളികളിൽ മഴയ്ക്ക് വേണ്ടി നടന്ന പ്രത്യേക പ്രാർത്ഥനയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ മഴ സൗദിയിൽ അനുഭവപ്പെട്ടത്. ഇപ്പോഴത് റെഡ് അലേർട്ട് അടക്കമുള്ള അലേർട്ടുകൾ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം സൗദിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രവാചകനെ പിന്തുടർന്ന് മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്ന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് കഴിഞ്ഞ ദിവസം വിശ്വാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുധനാഴ്ച രാത്രി രാജ്യത്തൊട്ടാകെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടന്നത്. മണിക്കൂറുകൾക്കകം തന്നെ സൗദിയെ ഞെട്ടിച്ചുകൊണ്ട് അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. Mecca deputy governor Prince Saud bin മിഷാലിന്റെ നേതൃത്വത്തിൽ ഹറമിലും മദീനയിലും മസ്ജിദും നബവിയിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കാളികളായിരുന്നു. മക്കയിലെ ഹറം പള്ളിയിൽ നടന്ന നമസ്കാരത്തിന് ഹറം ഇമാം ഡോക്ടർ യാസർ അൽ ദേസരി നേതൃത്വം നൽകി. മദീനയിലെ മസ്ജിദുൽ നബവിയിൽ ഷെയ്ഖ് അഹമ്മദ് ഹുദൈഫിയാണ് നേതൃത്വം നൽകിയത്.